എല്ലാവരും ഓടി വായോ. ഇരിക്കാൻ പറ്റില്ലേ? ഓക്കെ. കർത്താവിനെ കൽപ്പിച്ചപ്പോൾ
ഞാൻ നോക്കട്ടെ.
ലൈവാണ്.
അതെ, ഞാൻ
എല്ലാവരും ഓടി വരൂ. എന്ത് പരിപാടി? കഴിച്ചോ? ഇപ്പൊ നെറ്റ് സ്ലോ ഉണ്ടോ? നേരത്തെ നെറ്റ് സ്ലോ നെറ്റ് സ്ലോ ഉണ്ടായിരുന്നു. പിന്നെ എന്താണ്? നെയ്തു ഭരത് ഹലോ ഹലോ, കഴിച്ചോ? ഫിദ ഹായ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. ഫിദ ഫുഡ് കഴിച്ചോ? ആ ഫുഡ് കഴിച്ചു. ഫിദ ചേച്ചി എന്തോ. പ്രവീൺ പ്രവി ഹായ്. ചേട്ടൻ ഐഡിയയിലുള്ളതല്ലേ? മാലിൻ രണ്ടുപേരും ഫുഡ് കഴിച്ചോ? ഹായ്. ആ ഫുഡ് കഴിച്ചു കഴിച്ചു.
ആ കഴിച്ചോ.
ഏഞ്ചൽ മരിയ, നിങ്ങളുടെ മാരേജ് എന്നായിരുന്നു? മാരേജ് കഴിഞ്ഞിട്ടില്ല. ഇത് നമ്മൾ ഡോറ സിസ്റ്റർ വീട്ടില്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണേ, പെട്ടെന്ന് പെട്ടെന്ന്.
കൈ അടിച്ചാലും മതി.
അത് കേൾക്കും. അമ്മ
ഉം.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ, പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏഞ്ചൽ മരിയ മാരേജ് എന്നാ മാരേജ് പറയാം, നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
ഉടനെ ഉണ്ടാവും.
ഫിദ എന്തോ മെസ്സേജ് അയച്ച് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏഞ്ചൽ മരിയ ചോറുണ്ടോ? കറി എന്നായിരുന്നു, ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിയത്.
ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
അതെന്നെ പൊക്കണതാണ്. കൊള്ളായിരുന്നു സീരിയസ്ലി.
ഉം, ആ കൊള്ളാം.
ഇതാക്കണ തന്നെ. നീതു പ്ലേസ് എവിടെയാ? ട്രിവാൻഡ്രം പാറശാല.
പരുത്തിക്കുഴി.
ട്രിവാൻഡ്രം പരുത്തിക്കുഴി.
ആ.
പിന്നെ എന്താ പരിപാടി? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ ഗൈസ്, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇപ്പൊ ഫുഡ് കഴിച്ചു വന്ന് ഉറങ്ങണമായിരിക്കും ഉച്ച സമയം. വിഷ്ണുപ്രിയ ഹായ്.
ഹായ്.
കല്ലു കല്ലൂസ്, ആ പേര് കൊള്ളാം. പിന്നെ എന്താണ്, ഫുഡ് കഴിച്ചു? എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യണേ. ആ പതിനഞ്ച് പേരുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന്. നമ്മൾ നേരത്തെ ലൈവ് വന്നായിരുന്നു അത്, പക്ഷെ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്. എല്ലാവരും പറഞ്ഞ് നെറ്റ്വർക്ക് ഇതാണെന്നാണ് പറഞ്ഞത്.
അതന്നെ. ഉം.
ലൈവ്.
<laughs>
അഞ്ജലി ഹായ്, മുത്തേ ഹായ്. മായാവി മുസ്ലിം ആണോ മോൾ? ആ എന്ത് കുഴപ്പം?
അതെ. അത് ചോദിച്ചത്
ഇവനെ കണ്ട അല്ല, ഇവനെ കണ്ട അങ്ങനെ തോന്നുമോ ഗൈസ്? ഒരു ലുക്കുണ്ട് പക്ഷെ മുസ്ലിമിന്റെ.
എന്തോ അതെങ്ങനെ മുസ്ലിംകാർക്കൊരു ലുക്കാ, അങ്ങനെയൊന്നുമില്ല.
ലൈവ് ലൈവാണ് നടക്കുന്നത്. ഏട്ടനും ഏച്ചിക്കും വിളിപ്പേരൊന്നുമില്ലേ? ഇല്ല. എനിക്ക് അല്ല, അതല്ല, അല്ലാതെ അല്ലാതെ എൻ്റെ റിലേറ്റീവ്സ് ഒക്കെ വിളിക്കും.
രാജകുമാരി. പൊന്നു ഞാൻ മാത്രമേ വിളിക്കുള്ളൂ.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെ വിളിപ്പേരൊന്നും അധികം ഇല്ല. ആര്യ എന്ന് വിളിക്കും. പക്ഷെ എൻ്റെ ഫുൾ നെയിം ആര്യ അൽഫോൻസ് എന്നാണ്. പക്ഷെ മുഖ്യ ആൾക്കാർക്കും അറിഞ്ഞൂടാ.
ഇഷ്ടമുള്ളവർ ആര്യേ, ഇല്ലെങ്കിൽ രാജകുമാരി.
കുര്യ, ആര്യ.
ഉം കുര്യ പോടി.
പക്ഷെ നിങ്ങൾ അങ്ങനെയൊന്നും വിളിക്കരുത്, ആര്യ അത്ര മതി.
നീ രാജകുമാരി. ആ, അത് ഞാൻ വിളിച്ചോളാം. ഇവിടെ
പിന്നെ എല്ലാവരും ലൈക്ക് അടിക്കുക.
കപ്പിൾസ് ആണോ? അതെ.
Yes, couples. കണ്ടാൽ തോന്നുന്നില്ലേ? ക്രിസ്ത്യൻ ആണോ? ആ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ. കല്യാണം എന്നാണ്? അലൻ കല്യാണം അറിയിക്കാം. ലിവിങ് ടുഗദർ ആണോ? അല്ല.
അല്ല.
ഇതാ വോളിയം കുറവായിട്ട് തോന്നുന്നു. ആണോ ഭദ്ര? പക്ഷെ നമ്മൾ വോളിയത്തിലാണ് പറയണത്.
അല്ല, മൈക്ക്.
വെച്ചിട്ടുണ്ട്.
നിന്റെ മൈക്ക്.
ഞാൻ സംസാരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കാത്തതായിരിക്കും. ഡോറ ബുജി എവിടെയാ? ചേട്ടൻ പാലച്ചിന് പോയി, ചേച്ചി കിടക്കുന്നുണ്ട്. അലൻ ഹായ്. ആ, അല്ല, ഹലോ. ഫർസു ഹായ് ചേച്ചി ഹായ്. അശ്വതി മോഹൻ ഹായ്. ആ, അൽ ആലിയ, ഇന്ന് എന്താണ് സ്പെഷ്യൽ? ഇന്ന് ചിക്കൻ കറി.
ചിക്കൻ കറി ദോശ രാവിലെ.
ഉം, വൃന്ദ ഹായ് ഹായ്. ഫർസു ഡോറന്റെ വീട്ടിൽ പോയി. ആ ഡോറ ചേച്ചിയുടെ വീട്ടിൽ.
ആ, ഡോറ ചേച്ചിയുടെ വീട്ടില.
ഭദ്ര ഇപ്പൊ കറ ഇപ്പോ കേൾക്കാം ഡാ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ഭദ്ര നമ്മളെ വീഡിയോക്ക് മുഖ്യ വീഡിയോക്കും കമന്റ് ഇട്ടിട്ട് നമുക്ക് അറിയാം. ഭദ്ര ഫുഡ് കഴിച്ചോ നിങ്ങൾ? ആ ഫുഡ് കഴിച്ചു.
ആ കഴിച്ചു.
ആ, റാഷിദ് ഹായ് ഹായ്.
ഹായ്.
ആ- ആലിയ ഇനി ടു ഡേയ്സ് കാണുമോന്ന്? എവിടെ?
ടു ഡേയ്സ് ഇന്നലെ രാത്രി വന്ന്, ഇന്ന് ഇനിയിപ്പം നാളെ.
ഇന്നലെ നാളെ നാളെ എൻ്റെ ഗൈസ്, നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്.
നാളെ കൂടി കാണും നാളെ.
എല്ലാവരും എൻ്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യണം,
ഉം ഉം അടുത്ത് പോരട്ടെ.
ടാഗ് ചെയ്യണം, മെൻഷൻ അടിക്കണം, സ്റ്റോറി ഇടണം, എല്ലാം ചെയ്യണം കേട്ടോ.
ആ ആ പറ. ഉം. <laughs> ഇനി ഇനിയൊന്നുമില്ലേ?
ഉം.
അത്രയും മതിയോ?
ഉം.
ആ അതുല്യ ഹായ്. ക്യൂൻസ്, നിങ്ങളെ മാരേജ് കഴിഞ്ഞു? ഇല്ല, മാരേജ് കഴിഞ്ഞില്ല. ഡോറ ചേച്ചി എന്താ ചെയ്യണേ? ഡോറ ചേച്ചി കിടക്കയാണ്. ആ ഡോറ ചേച്ചി എന്ത് കിടക്കയാണ് ഗായ്സ്. ഫാത്തിമ ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ, അനിയൻ. ആ ബേബി പ്ലാനിങ്ങോ? ഏ അയ്യോ, no no no. Short film ഉണ്ടോ?
അത് പറയാം.
പറയാം. ഡോറ ചേച്ചിനെ ഒന്ന് വിളിക്കൂ, ചേച്ചി കിടക്കയാണ്.
ഉറക്കമാണ് ഗൈസ്.
ഏഞ്ചൽ മരിയ, എന്നാ പോകുന്ന മഴയുണ്ടോ? മഴയില്ല,
പക്ഷെ ഇരുണ്ട് കിടപ്പുണ്ട്, വെയിലൊന്നുമില്ല.
പക്ഷെ മഴ വരാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. ആ, മീശ മാധവൻ, നിങ്ങൾ തമ്മിൽ ലബാണോ? ആ ലബ് ലബ്.
ലബാണ്.
ആലിയ, ആ, ഞാനും ഇടാറുണ്ടടാ. എന്തോന്നു? ആ ഇടണം കേട്ടോ, എൻ്റെ ബർത്ത്ഡേക്ക് എല്ലാവരും ഇടണം.
സ്റ്റോറി സ്റ്റാറ്റ്. എന്റെ അമ്മോ.
വൃന്ദ, ഷോർട്ട് ഫിലിം ഉണ്ടാവോ? പറയാം.
പറയാം.
Advance happy birthday dear, thank you. Hi ചെയ്യാമേ? ആ ചെയ്യാം, Okay okay.
ഹായ് അതെ.
Reji hi, സുഖമാണ്? Happy birthday, thank you. Baby planning ഇല്ല.
നീ
അഞ്ചു, ഇപ്പൊ തീരെ ലൈവ് ഇല്ലല്ലോ. ഇല്ല ഇല്ല, കാരണം എന്ന് വെച്ചാല് സമയം കിട്ടാറില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഇപ്പം മാക്സിമം ലൈവ് ഇല്ലാത്തത്. കാരണം വെച്ചാൽ നമ്മളിപ്പം ബാഡ്മിന്റൺ പ്രാക്ടീസ് ഒക്കെ ഉണ്ടെങ്കിൽ എനിക്കിപ്പം വന്നാലും അത് കഴിഞ്ഞ് ലൈവ് ഇടാൻ പറ്റും. പക്ഷെ ആ ടൈമില്ല.
ഭദ്ര.
Bhadra, advance happy birthday dear, thank you. Anamika hi. Najik
Gamer.
അടാ ഗുമ്മല്ലേ? ആ ഗുമ്മ. ഹാപ്പി എന്ത്? വിഷ്ണുപ്രിയ, ബർത്ത്ഡേ ആയിട്ട് നിങ്ങൾക്ക് മുട്ടായി ഒന്നുമില്ലേ ചേച്ചി? മോശമായിപ്പോയി ഞങ്ങൾക്കാ.
നാളെയല്ലേ ബർത്ത്ഡേ?
അതെ, നാളെയാണ്. നിങ്ങൾക്ക് ഞാൻ എങ്ങനെ തരും? നിങ്ങൾക്ക് ഞാൻ തരുന്നതായിരിക്കും.
എല്ലാവർക്കും.
Jiji, advance happy birthday, thank you. Blood E E
ഏ? നീ നീ
അല്ല, ഈന്ന് കാണിച്ചു ഞാൻ. തേരെ ഫ്ലെക്സ്, അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ചേച്ചി, thank you. When did you get married? No. Sharmi Najid, മനസ്സിലായില്ല. അശ്വതി മോഹൻ, ഹാപ്പി ബർത്ത്ഡേ ചേച്ചി, thank you. Farsu, നിങ്ങൾ മാരീഡ് ആണോ? അല്ല. ഏഞ്ചൽ മരിയ, നിങ്ങളുടെ ലവ് സ്റ്റോറി ഒന്ന് പറയുമോ?
പിന്നെ പറയാം.
പറയാം, നമ്മളൊരു വ്ളോഗ് ഇട്ടിരുന്നതായിരിക്കും. ഫാത്തിമ ഹായ് ചേച്ചി, hi. Reshma hi dears, hi.
ആ
Bhadra, ഞാൻ ഇടയ്ക്ക് നിങ്ങളുടെ വീഡിയോസ് വന്നിട്ടുണ്ടെന്ന് നോക്കും. കുക്കിംഗ് വീഡിയോ കൊള്ളാം കേട്ടോ, ഇനിയും നല്ലപോലെ ഓരോ വെറൈറ്റി ചെയ്യണം. ആ വെറൈറ്റി ചെയ്യാം.
ആ
നമ്മളിപ്പോൾ ഒരുമിച്ചാണെങ്കിൽ നമുക്കിപ്പം അങ്ങനെ ചെയ്യാം, മനസ്സിലായി? ഇപ്പം ഞാനാണെങ്കിൽ അവിടെ ആകുമ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഇങ്ങനെ എല്ലാം ചെയ്യാം, അങ്ങനെ ആ ഒരു ഇതുണ്ട്. അത് പാടാണ്. ക്വീൻസ്, ആ നിങ്ങളുടെ ലവ് മാരേജ് ആണോ? മാരേജ് കഴിഞ്ഞില്ല.
അതെ,
ടെൻത്ത് ലൈക്ക്. ആ ഓക്കെ ഓക്കെ.
ലവ് ആണ്.
ആ രാജിനി, എവിടെയാ സ്ഥലം? സ്ഥലം ട്രിവാൻഡ്രം.
ആലിയ, ഞാൻ ഓച്ചിറയാണ് താമസിക്കുന്നത്. നിങ്ങൾ ഇന്ന് ഓച്ചിറയിൽ വരുമോ പ്ലീസ്?
ഉം,
ഓച്ചിറ എവിടെ?
എല്ലാം
എവിടെ കറക്റ്റ്? എങ്കിൽ നമ്മൾ വരല്ലേ?
ഉം.
എങ്കിൽ നമ്മൾ വരുന്നതായിരിക്കും ഓച്ചിറയിൽ.
ഇച്ചിരി ഇങ്ങോട്ട് വരുന്ന വഴിയല്ല.
എവിടെയാണെന്ന്.
ഇനി ആ ഫോൺ അയ്യോ.
Faseela hi. Queens advance happy birthday dear, thank you. Angel Rani hi. Birthday celebrations ഉണ്ടോ? അറിയില്ല, പ്ലാനൊന്നുമില്ല. വിദ്യ ഏവാസ് വേൾഡ്, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു? ഇല്ല. മരിയ മാത്യു, ചേട്ടൻ്റെ ടീത്ത് ഗ്യാപ്പ് അടയ്ക്കുന്നുണ്ടോന്ന്. ഗ്യാപ്പ് ഉണ്ട്, അത് ചെയ്യണം. എനിക്ക് നല്ല ഇതുണ്ട് കണ്ടാ, വ്യത്യാസമുണ്ട്. ചേട്ടന് ചെറിയ ഗ്യാപ്പ്, പക്ഷെ അതുപോലെയല്ല എനിക്ക്.
ഓ
അനാമിക ഹാപ്പി ബർത്ത്ഡേ ചേച്ചി, thank you. Anju age twenty one twenty six. Rajiya hi. Angel Rani ആ ന്യൂ സബ്സ്ക്രൈബർ ആണോ? എല്ലാ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നിട്ട് കമൻസ് ഒക്കെ ഇടണേ. ഓക്കെ. അനാമിക നാളെയാണ് ബർത്ത്ഡേ. ആ നാളെ നാളെ. എവിടെയാ സ്ഥലം? ട്രിവാൻഡ്രം. അശ്വതി അച്ചു സുഖമാണോ? ആ സുഖം സുഖം. ഷാഹുൽ എന്തിന് ആറു ആന്നാ മനസ്സിലായില്ല. Happy birthday, happy, thank you. Krishna Thulasi, രണ്ടാൾക്കും ഏജ് എത്രയായി? Twenty one twenty six. Bigg Boss കാണാറുണ്ട്? ആ ബിഗ് ബോസ് കാണാറുണ്ട്. ബിഗ് ബോസ് അങ്ങനെ അധികം കാണൂല. നമ്മള് ഈ ഇൻസ്റ്റയിൽ, ഇല്ല ഇല്ല, ഇൻസ്റ്റയിൽ ഷോർട്സ് ഒക്കെ കാണും, അങ്ങനെയാണ്.
ചുമ്മാ കള്ളത്തനം ഡെയിലി കാണാം. കള്ളം പറയാ.
പക്ഷെ എനിക്ക് അതിലിഷ്ടം അനീഷ് അനുമോൾ.
ഉം.
പക്ഷെ കപ്പടിക്കേണ്ടത് അനീഷാണ്.
ഉം.
പക്ഷെ എന്തൊക്കെയോ സാഹചര്യത്താൽ.
ഏ, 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 എന്തോ
സത്യം അനീഷാണ് കളിച്ച്.
രണ്ടുപേരും അടിപൊളിയായി കളിച്ചില്ലേ? ആ.
പക്ഷെ ലാസ്റ്റ് അനുമോള് റീ എൻട്രി കുറെ പേര് കയറി കയറിയ സമയത്ത് അനുമോളിട്ട് പൊരിച്ചു എന്ന് വേണം പറയാൻ.
അങ്ങനെയാണ് ആര്യയുടെ അഭിപ്രായം. അങ്ങനെ പറ.
ഭദ്ര ഹായ്. ഹെയർ കെയർ എന്തേലും ചെയ്യുന്നുണ്ടോടാ? സത്യം പറഞ്ഞ എൻ്റെ ഹെയർ ഇപ്പം മൊത്തത്തിൽ പോയാണ്. ഞാൻ ഞാൻ തന്നെ എനിക്കൊരു ഹെയർ കെയർ ഇല്ല സത്യം പറഞ്ഞ. ഇനി ഹെയർ കെയർ ഞാൻ ചെയ്യണത് കൂടുതലും നമ്മളെ നാച്ചുറലായിട്ട് താളിയുണ്ടല്ലോ, അത് അത് യൂസ് ചെയ്യും. ചെമ്പരത്തിയും പിന്നെ കറ്റാർവാഴ, ഇത്രയും. ഓ അത്രയും, അല്ലാതെ വേറെ ഹെയർ കെയർ ഇല്ല. നിങ്ങളുടെ പ്ലേസ് എവിടെയാ? ട്രിവാൻഡ്രം. ഏഞ്ചൽ റാണി ഡോറയുടെ അടുത്താണ്. ആ അത് തന്നെ. ആലിയ നിങ്ങൾ നിൽക്കണ അടുത്താ? ഞങ്ങൾ നിൽക്കണ അടുത്തന്ന്
ആ.
മറ്റേ ഓച്ചിറയിലുള്ള. ആ ഓക്കെ ഓക്കെ. ഡേറ്റ് ഫിക്സ് ആയോ? ഇല്ല. മാരേജിന് ഇല്ല ഇല്ല. Queens hello hello. Jameela hi. Aliya Ochira Madhuri വരുമ്പോ ഇല്ല, അറിഞ്ഞൂടാ. അതൊന്ന് ക്ലിയർ ആയിട്ടൊന്ന് ടൈപ്പ് ചെയ്തിടണേ, മനസ്സിലായില്ല. റാഷിദ് ഹായ്. ഫവാസ് ഹായ്.
ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാൻ പറ.
ആ, ഇൻസ്റ്റയിൽ, നമ്മുടെ ഇൻസ്റ്റയിൽ ഇപ്പൊ ഒന്ന് മെസ്സേജ് ഇട്ടിരുന്ന ആദ്യേ.
പറയാ.
ആദി പാഞ്ചു ഹായ് ചേച്ചി.
ഏയ് ഗബ്രൂട്ടാ,
ഇങ്ങ് ബാ.
ഇതാണ് നമ്മളെ ഗബ്രു.
ഗബ്രൂട്ടേ, അമ്പോ എന്റെ ഗബ്രസ് വന്ന് കണ്ടു ഗൈസ്, ഇതാണ് നമ്മളെ ഗബ്രു.
അയ്യോ ഗബ്രു, ഒരു ഹായ് പറഞ്ഞേ.
ഹായ് ഹായ് ഓട്.
ഹായ് ഇട്. ഹായ് ഹായ്.
ഹായ്.
അവ്വാടാ അവ്വ അവ്വ അവ്വാ.
അവോട് വാ. ആ, അവോട് ഒന്നും കൂടെ ഓട്. അവോട്. ഉം. അയ്യോ കാണില്ല. കുറച്ച്. ആ, എല്ലാ വീഡിയോസും ഷോർട്സ് കാണാറുണ്ട് ആണോ? ആ, ഓക്കെ ഓക്കെ, thank you. ട്രിവാൻഡ്രത്ത് എവിടെ? ട്രിവാൻഡ്രം പാറശാല.
പരുത്തി പോയി.
ആലിയ ചേട്ടന്റെ ഫ്രണ്ട് ഇല്ലേ? ആ നാസി അവർ താമസിക്കുന്നിടത്താണ്. ഓച്ചിറാണോ? എനിക്ക് അറിഞ്ഞൂടാ സ്ഥലം.
ഓ
ആ, അപർണ ഫുഡ് കഴിച്ചോ? ആ, ഫുഡ് കഴിച്ചു. ശ്രുതി ഹായ് ഹായ്. അപർണ ചേച്ചിയുടെ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട്, thank you. Shafi hi, സുഖാണോ? സുഖം. ലൂബിന ഹായ് പറയൂ. ഹായ് ഹായ് കൊടു ഗബ്രു, ഹായ് കൊടു. അവ്വാ. ഏഞ്ചൽ മരിയ അനീ
ഏത്? അല്ല, അത് ഞാൻ നോക്കിയ.
അനീഷാണ് കൂടുതൽ ഫാൻസ് അല്ലേ? ആ അതന്നെ. ബാ, എവിടെ പോണം? ആ എടുത്തോ എടുത്തോ പ്രിൻസി, എടുത്തോ അവനെ.
ആ ആ അവൻ കളിക്കുന്നു.
ആ ഓക്കെ ഓക്കെ. അമ്മ അവോ ആ ഓക്കെ, അവിടെ ഇരുന്നോ. ഉം, ഗായൂസ് ഹായ്. ഏഞ്ചൽ റാണി വീട് എവിടെയാ നിങ്ങളുടെ? മാരേജ് വേഗം നടത്താൻ മേലാഞ്ഞോ? ഒരുമിച്ചാണോ താമസം? അല്ല അല്ല, ഒരുമിച്ചല്ല താമസം.
ഉടനെ മാരേജ് നടക്കും.
Yes. Mubasha hi. Aryananda hi. Shefi hi, സുഖാണോ? സുഖം. ഡോറ ബേബി ആ അതന്നെ അതന്നെ.
ആ അതാ ചേച്ചിയുടെ.
ഇതൊക്കെ ഗബ്രി നോക്ക് അങ്ങോട്ട്. ഈ അവോട്
എവിടെ എവിടെ? അവ്വ എവിടെ? അവ്വ അവ്വ അവ്വാ.
അവ അവോട് വാ. ഉം, ട്രിവാൻഡ്രത്ത് എവിടെ? ട്രിവാൻഡ്രം പാറശാല. ആ, Jinesh hi Mayavi love you എന്ന്.
ആ ലവ് you to.
ഉം. ഭദ്ര ഈ ഇടയ്ക്ക് ഒരു ഷോർട്സിൽ ഉണ്ടായിരുന്നത് അമ്മയാണ്. അമ്മയല്ല അമ്മയല്ല. ഉം. അയ്യോ ഇവൻ എവിടെ പോണം ഗബ്രു നിനക്ക്? ഫർസു ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ആ അഖിൽ മാരാർ തൊപ്പി ഇഷ്യൂസിനെ പറ്റി എന്താ പറയാനുള്ളത്? അതെനിക്ക് ക്ലിയർ ആയിട്ട് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ. ഞാനത് ചെറുതായിട്ട് കേട്ടുള്ളൂ. പക്ഷെ ഈ തൊപ്പി അഖിൽ മാരാറിനെ കോള് വിളിക്കുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അല്ലാതെ എന്താണ് സംഭവം എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഓ ചാർജ് ചെയ്യുന്നു.
ഓച്ചിറ ടെമ്പിൾ അറിയില്ലേ? അതാണ് പറഞ്ഞ. ആ ഓക്കെ, കുറച്ച് ദൂരമുണ്ട്.
ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്.
ആ, മുബഷീർ ഫുഡ് കഴിച്ചോ? ആ ഫുഡ് കഴിച്ചു. ആ, ചേച്ചിയും ചേട്ടനും എവിടെ? ആരെയാണ് ഉദ്ദേശിച്ചത്?
കൊല്ലത്താ.
നമ്മളെ കൊല്ലം. അവൻ കേറി ഇരിക്കാനാണ് നോക്കണം ഗബ്രു.
ആ
ആ നോക്ക്, ഇവിടെ നിൽക്കും, അത് എനിക്ക് അറിയില്ല. ആ ആ ഓക്കെ, പൊക്കോ.
എന്നൊന്ന് താഴോട്ട് വിടാവോ?
നീ പോ.
നീ എവിടെ പോവാ?
ആ ഇവനെ എടുത്തോ,
ചെരുപ്പ്
ആ
ഇവനെടുത്തോ, എടുത്തോ, ഇവനെടുത്തോ, ഇവനെടുത്തോ.
ചവിട്ടി പിടിച്ചിരിക്കുന്നേ.
ആ അതാ കിടക്കുന്നത് ചെരുപ്പ്. ആ
ആ എടുത്തോ, എടുത്തോ, ഇവനെടുത്തോ.
ആ, അവിടെ ഇരുന്ന് വീഡിയോ.
ആ ഉം, ഉം. ഇതുണ്ട്, ഇതാ ഇതാ പറഞ്ഞ പറഞ്ഞ. ചേച്ചി ഇപ്പൊ വരും, ചേച്ചി ഇപ്പൊ വരും. ആ സിറീസ ഹായ് ചേച്ചി, എവിടെയാ നിങ്ങളുടെ വീട്? സുഖമല്ലേ? ആ സുഖം സുഖം. ഫർസു ചേച്ചീന്റെ വീട് എവിടെയാ? എൻ്റെ ട്രിവാൻഡ്രം. ഓക്കെ. ബിന്ദു ഹായ്. അശ്വതി അച്ചു ഗബ്രൂട്ട ഉമ്മാന്ന്.
ആ ഗബ്രൂട്ടാ ഉമ്മ ഉമ്മ തന്ന്.
ഗബ്രൂട്ട ഉമ്മോട് അബ്ബോട് അബ്ബോട് ഗബ്രൂട്ടിന് അബ്ബ വന്ന്.
ഗബ്രു ഗബ്രു അവോട്.
അയ്യോ
അവൻ പ്രിൻസിയെ നോക്കുക. എന്തുറ്റി?
ഇവനെടുത്തോ. ഇവ ഇതിന്റെ അകത്ത് കേട്ടോണ്ടിരുന്നു.
കൊച്ചേ,
അതിൽ കണ്ടു. Okay okay. Abhijith hi, big fan hi. Blood magic. ഗബ്രുവിന്റെ ശരിക്കും ഉള്ള നെയിം എന്താ? ഗബ്രിയേൽ ഹനാനി അങ്ങനെ എന്തോ. ചേച്ചി ആ ഹനന്യ. ആ
ഫുള്ളായിട്ട് പറ. ആ ആ ഏ,
ഗബ്രിയേൽ ഹനന്യ, അതെനിക്കറിയാം.
ആ
സെബാസ്റ്റ്യൻ ചേട്ടന്റെ പേരുണ്ട് ലാസ്റ്റ്. ഹായ്, സുഖമാണോ ഷെഫി? ഹായ്. വിവാഹം എന്നാണ്? വിവാഹം ഉടനെ ഉണ്ടാവും.
ഉടനെ ഉണ്ടാവും.
ആ ഇപ്പൊ ഇങ്ങ് വരണം.
മാമ എടുത്തു മാമ.
എന്താ മാരേജ് എന്നാന്ന് അനുജ? മാരേജ് കാണും. നിങ്ങളൊന്ന് എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണേ പെട്ടെന്ന് പെട്ടെന്ന്. പവിത്ര, നിങ്ങൾ എത്ര ഇയർ റിലേഷൻ ആണ്? വൺ ഇയറും
നാല് മാസം.
അഞ്ച് മാസം.
ഏ
ഗബ്രു ഇങ്ങ് വരാനാണ്.
നാലഞ്ചായ.
ബിന്ദു ഫുഡ് കഴിച്ചു? ആ ഫുഡ് കഴിച്ചു. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഉം അടുത്ത്
ഡോർ എവിടെ? ഡോർ ചേച്ചി കിടക്കുകയാണ്. പവിത്ര
ഫോണ് താഴെ പോയി.
കൈസ് എന്റെ മൊബൈലിൽ പോയി താഴെ. ഞാൻ പൊട്ടിച്ച്. ഡോ നിങ്ങളുടെ ലവ് സ്റ്റോറി ഒന്ന് ഷോർട്ടാക്കി പറയാം. ഷോർട്ടാക്കി പറഞ്ഞ തീർന്നു, അത്രേ ഉള്ളൂ. നമ്മളൊരു വ്ളോഗ് വ്ളോഗായിട്ട് ഇടുന്നതായിരിക്കും.
ഷോർട്ടാക്കിയേ പറയുള്ളൂ.
അവൻ അവനെ കൊടു.
ആ
ബാക്കി മുകളിൽ പോണോ?
ആ ആ കൊണ്ട്
മുകളിൽ പോണോ?
ഇല്ല.
ഡോറ ചേച്ചിയുടെ അടുത്ത്.
പിന്നെ
വല്ലമ്മ പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവരും ഈ കൊച്ചിനെ.
ഇങ്ങോട്ട് കൊണ്ടുവരാനോ?
അല്ല, അവന് പാല്.
കൊടുത്തിട്ട് വന്ന കൊച്ചി ഇവിടെ ജനയോട് ചേച്ചി ഈ ഇതൊന്ന് ഊരി ഇതാക്കി തന്നെ ഇങ്ങനെ ഊരി.
ആ, അപ്പൊ നീ അങ്ങോട്ട്. ഏത്?
Okay okay. ചേച്ചി ശരിക്കും ഇങ്ങനെയാണോ? പാവമാണോ റിയൽ റിയൽ ലൈഫിൽ? ആര്? ഞാൻ? എന്നെ?
ആ.
ചേച്ചി ശരിക്കും ഇങ്ങനെയാണോന്ന്,
എങ്ങനെ?
പാവമാണോന്ന്.
ഓ, പാവമാണ് ഇടയ്ക്കിടയ്ക്ക് എന്നല്ല, ഫുള്ള് പാവം തന്നെയാ.
അല്ലെങ്കിൽ ഞാൻ പാവമാണ്, പഞ്ചപാവമാണ്. ഉം. നിങ്ങളുടെ കുട്ടികളാണോന്ന്? അല്ല, ഡോറ ചേച്ചിയുടെ കുട്ടികൾ.
ഞങ്ങളുടെ കുട്ടികളല്ല, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞില്ല ഗായ്സ്.
ജോയ് ഹായ്. ഉം, ഹരിദാസ് ഹായ്. ഓടി പട്ടി. ഞാൻ അത് ഞാൻ കണ്ടില്ല.
നോക്കി വായിക്കടി.
Joy hi. Soumya hi. ഏ, പോ പാരു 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 ഹായ്. ലിവിങ് ടുഗദർ ആണോ നിങ്ങൾ? ഇല്ല ഇല്ല. Malootty's world hello hi baby. Ajith hi. Ramesh പുറകിൽ ആരാന്ന് ഇവിടെ?
പുറകിലാരുമില്ല.
അല്ല, പ്രിൻസി ആയിരിക്കും ഉദ്ദേശിച്ചത്. പ്രിൻസി. രാജിത, നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ട്, നന്നായിട്ടുണ്ട്, ഇനിയും മുന്നോട്ട് പോവുക.
കൊള്ളാം. ആ.
Thank you. Lokesh, beautiful family, thank you. എവിടെയാ പഠിക്കുന്നത്? ഞാൻ Dhanuvachapuram, V T M N S S Dhanuvachapuram, അവിടെയാണ് പഠിക്കുന്നത്.
ഉം. ഇതൊന്നും വായിക്കാതെ.
ഉം. പാരു പാരു ടീംസ് ടീംസ് ഹായ് ഇട്ടോ മറ്റേ.
കുറെ ഇവര് ഒരു ഗോപകുമാറിന് വട്ടളവിട്ടുണ്ട്, ഓരോരോ ബാഡ് കമന്റ്സ് ഇട്ടുകൊണ്ടിരിക്കുക.
അത് സ്വാഭാവികം, ഇത്തിരി ചൊറിയും.
അതാണ് ഇടയ്ക്ക് വായിച്ചത്. അവന്റെ വീട്ടിൽ എന്തോ ഒരു പട്ടി ഇറങ്ങിയിട്ടുണ്ടോന്ന്.
ആ, കൃഷ് ഗൈസ്, അതാണ് ഇപ്പൊ അവരോട് ചില പട്ടി കാണത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ വിളിക്കണത്.
ഉം.
കൃഷ്ണ ഹായ്. ഷീബ ഹായ്. ഉണ്ണിയെ കാണിക്കെന്ന്, ഉണ്ണി പോയി അവിടെ കിടക്കണം.
ഉണ്ണി അവിടെ കിടക്കുക.
ഹർഷ, ഇന്റർ കാസ്റ്റ് മാരേജ് ആണോ? Yes. It's me Anjali Vijay. Love story പറയോ? രണ്ട് വീട്ടിലും ഓക്കെ ആണോ? മാരേജ് ഉടൻ കാണുമോന്ന്. ലവ് സ്റ്റോറി ലവ് സ്റ്റോറി പറയുന്നതായിരിക്കും.
മാരേജ് ഉടനെ കാണും.
ഉം, ഏഹ്, ഷെഫീന ഹായ്. പ്രിൻസിമോൾ ഫാൻസ് ഒന്ന്.
ആ, പ്രിൻസിമോൾ friends.
Okay okay. Krishnapriya hi. Anusha hi. Dora എവിടെ? ഡോറ ചേച്ചി കിടക്കുകയാണ്.
കിടക്കുക.
ഉം.
വേണ്ടേ?
ആ, ഇവന്റെ വീട്ടിൽ സമ്മതമാണ്. ആ, കുഴപ്പമില്ല.
അവിടെ.
ആ, അത് തന്നെ, അങ്ങനെ തന്നെ കൊടുക്കണം.
ഇതൊക്കെ.
കിളി പോയവൻ.
ഏയ്, ഇതോ.
ആ, മരിയ മാത്യു ആര്യ ഡ്രസ്സ് ശരിയാക്കുന്ന മനസ്സിലായില്ല. ഞാൻ ശരിയാക്കി തന്നെ ഇട്ടിരിക്കണത്.
ഉം.
ആ, കൃഷ്ണ, ആ, നിങ്ങളുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഡോറ എവിടെ? ഡോറ ചേച്ചി കിടക്കുകയാണ്.
കിടക്കുക.
ആ, ഷെഫീന ഹായ്. പഠിക്കുവാണ്? ആ പഠിക്കുന്നു പഠിക്കുന്നു ബികോം. രേഷ്മ, ഡോറയും ഡോറയുടെ ഹസ്സും എന്തേ? ചേട്ടൻ ഒരു പാലുകാച്ചിന് പോയി, ചേച്ചി വീട്ടിലുണ്ട്. ജസീന, ആര്യക്കുട്ടി നിങ്ങൾ ഇവിടെ വന്നോ? ആ വന്നു വന്നു, ഇന്നലെ വന്നു നൈറ്റ്.
വന്നു വന്നു.
വീട്ടുകാർക്ക് സമ്മതമാണ്? ആ കുഴപ്പമില്ല. ഏഞ്ചൽ റാണി, ജോബ് ഉണ്ടോ നിങ്ങൾക്ക്? ഞാൻ പഠിക്കുന്നു, ചേട്ടൻ ജോലി.
ഞാൻ മൊബൈൽ ഷോപ്പിൽ.
ആ ഇവർക്ക് ബ്ലൂ കൊടുക്കാൻ പറ്റും നമുക്ക്, നമ്മളെ നെഗറ്റീവ് പറഞ്ഞ. ആ ഓക്കെ ഓക്കെ. ആ ആ അത് തന്നെ, അങ്ങനെ ആയിരിക്കാം സ്വാഭാവികം. ഭദ്ര കൊടുത്ത് അതിനുള്ള മറുപടി
ആ ആ.
അതങ്ങനെയായിരിക്കും. ക്രേസി സിബ്ലിങ്സ്, രണ്ടുപേരുടെയും വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്തോ?
ഉം.
ആ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
ഓ ഓ
ഗായ്സ്
ഗായ്സ്, ചാർജ് കുറവാണ്.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ,
ആ മുന്നൂറ്റി ഇരുപത്തി ആറ് പേരുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ,
ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. പവർ ബാങ്ക് ഉണ്ടോ?
സബ്സ്ക്രൈബ് ചെയ്യണേ. ഇല്ല, പവർ ബാങ്ക് ഇല്ല ഗായ്സ്.
എനിക്ക് അങ്ങനെ ചെയ്യുന്നു. നമ്മൾ പെട്ടു.
ഓക്കെ, പിന്നെ വരാം.
കമന്റ്സ് ഇത്രയും വായിക്കുന്നുണ്ട്, കുറേ കിടക്കുന്നു.
ആ ചാർജ് ഇല്ലല്ലോ. ഉം.